Gramika ന്യൂസിലേക്ക് സ്വാഗതം. നോട്ട് ഇരട്ടിപ്പ് തട്ടിപ്പ് സംഘത്തിലെ രണ്ടുപേർ തേനി പോലീസിന്റെ പിടിയിൽ. മൂന്ന് പോയിന്റ് നാല് പൂജ്യം കോടിയുടെ കളർ സിറോക്സ് നോട്ടുകളും പതിനഞ്ച് ലക്ഷം രൂപയും മൂന്ന് ആഡംബര കാറുകളും നിരവധി മൊബൈൽ ഫോണുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കേരളത്തിലും നിരവധി പേർ കബളിപ്പിക്കപ്പെട്ടതായി സംശയിക്കുന്നതായി തേനി പോലീസ് പറയുന്നു. നോട്ട് ഇരട്ടിപ്പ് വാഗ്ദാനം നൽകി പണം വാങ്ങി ഇരട്ടി കളർ സിറോക്സ് കറൻസി നോട്ടുകൾ നൽകിയാണ് പ്രതികൾ തട്ടിപ്പ് നടത്തുന്നത്.
Theni City Police Department Police Inspector ഉദയകുമാറിന്റെയും sub inspector പാർത്ഥിപന്റെയും നേതൃത്വത്തിൽ വ്യാഴാഴ്ച തേനിയിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിലാണ് പ്രതികൾ പിടിയിലായത്. കരുവേൽ നായകൻ പട്ടിഭാഗത്ത് വാഹന പരിശോധന നടത്തുന്നതിനിടെ കടന്നുവന്ന ആഡംബര കാറിലുള്ളവരോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് കാറിനുള്ളിൽ പരിശോധന നടത്തുകയായിരുന്നു. തുടർന്ന് സീറ്റിന് പിന്നിലെ കാർഡ് ബോർഡ് വെട്ടി കണ്ടപ്പോൾ അതിൽ രണ്ടായിരം രൂപയുടെ നോട്ടുകൾ കണ്ടെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അടിയിൽ നിറയെ കളർ സിറോക്സ് നോട്ടുകളാണെന്ന് മനസ്സിലായത്. തേനി സ്വദേശികളായ കേശവൻ, ശേഖർ ബാബു എന്നിവരാണ് പിടിയിലായത്. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് നോട്ട് ഇരട്ടിപ്പ് തട്ടിപ്പ് സംഘത്തിൽപ്പെട്ടവരാണെന്ന് മനസ്സിലായത്. പ്രതികളുടെ വീടുകളിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ രണ്ടായിരം രൂപയുടെ കളർ സിറോക്സ് നോട്ടുകളും പതിനഞ്ച് ലക്ഷം രൂപയുടെ അഞ്ഞൂറ് രൂപയുടെ നല്ല നോട്ടുകളും കെട്ടുകളായി കണ്ടെത്തി. ഇരുവരുടെയും വീട്ടിൽ നിന്നും മൂന്ന് ആഡംബര കാറുകളും ഇരുപതിലധികം മൊബൈൽ ഫോണുകളും പോലീസ് കണ്ടെത്തി പിടിച്ചെടുത്തു. ഇരുവരെയും കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ ഊർജിത അന്വേഷണത്തിൽ ഒരു ലക്ഷം രൂപയുടെ യഥാർത്ഥ നോട്ടുകൾ നൽകിയാൽ രണ്ട് ലക്ഷം രൂപയും രണ്ടായിരം രൂപയുടെ കറൻസികളും നൽകാമെന്ന് പറഞ്ഞ് ഈ സംഘം പലരെയും കബളിപ്പിച്ചതായി തെളിഞ്ഞിട്ടുണ്ട്. രണ്ടായിരം കളർ സിറോക്സ് നോട്ടുകൾ കാണിച്ച് ഒരു ലക്ഷം വരുന്ന യഥാർത്ഥ കറൻസികൾ വാങ്ങി രണ്ട് ലക്ഷം രൂപയുടെ കളർ സിറോക്സ് നോട്ടുകൾ നൽകി യഥാർത്ഥ നോട്ടാണെന്ന് വിശ്വസിപ്പിച്ച് യഥാർത്ഥ നോട്ടുകളുമായി സംഘം കടന്നുകളയുന്നത് തുടരുന്നതായും പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായി. കൂടാതെ ഈ സംഘം കേരളത്തിൽ പലയിടത്തും തട്ടിപ്പ് നടത്തിയതായും പോലീസ് പറയുന്നു. സംഘത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിരിക്കാനുള്ള സാധ്യത പോലീസ് പരിശോധിച്ചു വരികയാണ്. News desk, Gramika news.